അച്ഛന് അസുഖമായി, മകന് വരാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ സാധാരണ സംഭവമാണ് ഈ പറയുന്നത്. ഇപ്പം ഈയിടെ ഒരു വീട്ടിൽ ചെന്നു, ഒരു മകളേ ഉള്ളൂ, മകള് വന്നില്ല. അമ്മയ്ക്ക് അസുഖമായപ്പോൾ വന്നിട്ട് അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. ഇനി ഇരുപത്തിരണ്ട് മണിക്കൂർ ഫ്ലൈറ്റിൽ നിന്ന് രണ്ടാമത് വരാൻ പറ്റില്ല. ഇതൊന്നും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്തിന് മാറ്റമാണ്. വേറെ സ്ഥലത്തിരുന്നിട്ടും ഇവിടുത്തെ വാർത്തകളൊക്കെ അറിയാനായിട്ട് കഴിയും. പക്ഷെ എന്നിരുന്നാലും പണ്ട് മുതൽക്കൊരു സിസ്റ്റമുണ്ട്. അച്ഛൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അച്ഛൻ ഇഷ്ടപ്പെട്ട വസ്തുക്കൾ വെച്ചു കൊടുക്കുക എന്നൊരു ചടങ്ങ് വരണ്ട് കോഴിക്കോട്. മരണശേഷം അങ്ങോട്ട് തുടങ്ങും സ്നേഹം. ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനെ തിരിഞ്ഞു നോക്കാത്തവരും കണ്ടാ മിണ്ടാത്തവരും ആരെ ബോധിപ്പിക്കാൻ അറിയില്ല, അന്യ സ്ഥലങ്ങളിൽ നിന്ന് വരണം, മരണ വീട്ടിൽ നിൽക്കും. മരണ വീട്ടിൽ വന്നിട്ട് ചടങ്ങുകൾ, സഞ്ചയന ചടങ്ങുകളൊക്കെ ചെയ്യും. ആ സഞ്ചയന ചടങ്ങുകളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ചില പ്രത്യേക രീതികളുണ്ട്. വള്ളുവനാട്ടിലാണെങ്കിൽ ഭാരതപ്പുഴയിൽ പോയിട്ട് ബലിയിടും. ഒരു പുരോഹിതൻ വരും, പുരോഹിതന് ദക്ഷിണ കൊടുക്കും. അമ്മയ്ക്ക് വേണ്ടുന്നതൊക്കെ ഞങ്ങൾ ചെയ്തു. മരണശേഷം ആശ്വാസമായി. യഥാർത്ഥത്തിൽ മരിച്ച ആത്മാവിന് ഇത് വല്ലതും വേണോ? വേണ്ടാന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ പിന്നീട് വേണമെന്ന് ഇപ്പം തന്നെ പറയും ഈ ടാക്കിൽ. വേണ്ടാന്ന് പറയാൻ കാരണം ആത്മാവിന് ഇതായിട്ടൊരു ബന്ധവുമില്ല. ആത്മാവ് വ്യാപ്തി നേടി. വിഷ്ണു എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ വ്യാപിച്ചവൻ എന്നാണ് അർത്ഥം. അതാണ് വിഷ്ണുപദം പൂകി എന്ന് പറയുന്നത്. ആ ആത്മാവിന് ഭാരതപ്പുഴ തീരത്ത് താമസിക്കുന്നവർ ഭാരതപ്പുഴയിൽ പോയുണ്ടോ പലതവണ വെള്ളത്തിൽ മുങ്ങുകയും പുരോഹിതം പറയുന്നത് ഏറ്റുപറയുകയും ചെയ്യേണ്ട ആവശ്യം ഒന്നുമില്ല. എവിടുന്ന ഇപ്പം ഇത് വന്നത് ഇങ്ങനെ ഒരു സിസ്റ്റം? ദശരഥൻ മരിച്ചിട്ട് ബലികർമ്മങ്ങൾ ഒക്കെ ചെയ്തത് ശരിയായില്ല എന്ന് പുരോഹിതന്മാർ പറഞ്ഞു രാമനോടെ.
രാമൻ ഇതൊക്കെ അറിയാവുന്നതാണ്. രാമൻ വരെ എന്ത് ചെയ്തു? സമൂഹത്തിൽ ബാക്കിയുള്ളവരുടെ അഭിപ്രായം കേൾക്കണമല്ലോ. നിങ്ങൾ എന്താച്ചാ പോയി ചെയ്തോളി എന്ന് സീത പറയുകയും ചെയ്തു. ബന്ധുക്കൾ ആയിക്കോട്ടെ, ഈ പറഞ്ഞ നമ്മളിതൊക്കെ ചെയ്യുന്നുണ്ട്. സമൂഹത്തിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് നമ്മൾ ഈ വർത്താനം അവിടെ ചെയ്യുന്നില്ല, ഒന്നും പറയുന്നില്ല. പോയി അങ്ങനെ ഹിമാലയത്തിൽ പോയിട്ട് ദശരഥന് വേണ്ടി മരണാനന്തര ക്രിയകൾ ചെയ്തു. ആ ചെയ്ത സമയം നോക്കിയിട്ട് കുറച്ച് പുരോഹിതന്മാർ ഇവിടെ സീതയുടെ അടുത്ത് വന്നു. ഇപ്പം ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊന്നും ശരിയായിട്ടില്ല, ശരിയായിട്ടില്ല അത്ര. അപ്പം എങ്ങനെ ശരിയാവാൻ എന്താ ചെയ്യേണ്ട? എന്താ ഞങ്ങൾ ചെയ്ത? ദക്ഷിണ വാങ്ങി. തിരിച്ച് രാമൻ വന്നു. രാമനെ കുറിച്ച് പറയുമ്പോൾ കൂടുതൽ പറയണ്ട. ഇവിടെ രാമൻ എന്ന് പറഞ്ഞാൽ ഭൗതിക തലത്തിൽ രാമൻ എന്നും നമ്മൾ ഈ വിഷയം പറയാൻ വേണ്ടി ഒരു ഉദാഹരണമാണല്ലോ പറഞ്ഞത്. സീത പറഞ്ഞു, അവിടെ പോയിട്ട് രാമേട്ടൻ ചെയ്തുകൊണ്ട് പിതൃക്കള് തൃപ്തിപ്പെട്ടിട്ടില്ല എന്ന് ഇവിടെ ചിലർ വന്ന് പറഞ്ഞു. അപ്പൊ രാമൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പിതൃകർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളെ പരിഹസിക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ടാ എന്താന്ന് ഞാൻ പറയുന്നില്ല, ഗ്രന്ഥങ്ങളിലുള്ള കാര്യമാണ് പറഞ്ഞത്. ഇനി പറയുന്നത് ശ്രാദ്ധം വേണം എന്നാണ്. വേണ്ടാന്ന് പറഞ്ഞു. എന്താ വേണമെന്ന് പറയാൻ കാരണം? ശ്രദ്ധ എന്ന പദത്തിൽ നിന്നാണ് ശ്രാദ്ധം ഉണ്ടായത്. ആ ശ്രാദ്ധം അനുനിമിഷം ഓരോന്നും നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ചായ കുടിച്ചാൽ അതിന് പാലുണ്ടായിരുന്നല്ലോ, അതെ. ഒരു പശുവിൻ്റെ പാലല്ലേ അത്? അതെ. അതിൻ്റെ കുട്ടിക്ക് വേണ്ടിയുള്ള പാലല്ലേ കറന്നെടുത്തിരിക്കണം? അതെ. അത് ശ്രദ്ധിക്കുകയും അറിയുകയും അതിനോട് നന്ദി കാണിക്കണം. ഇതുപോലെ മരിച്ചുപോയ വ്യക്തിക്ക് മാത്രം ദൈവം കൊടുത്ത കുറേ ഗുണങ്ങൾ ഉണ്ടാകും, കുറെ ഗുണം. അതിനെ ശ്രേഷ്ഠമായ രീതിയിൽ പരിരക്ഷിക്കുന്നവർ മഹാന്മാർ. എല്ലാവർക്കും ദൈവം ഗുണം കൊടുത്തിട്ടുണ്ട്. ചിലർ ആ ഗുണത്തിനെ ശ്രേഷ്ഠമായ രീതിയിലേക്ക് മാറ്റും.
മനുഷ്യന് എത്ര ശ്രേഷ്ഠമാകാം. ബാക്കി എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യും, ഞാനത് ചെയ്യുന്നില്ല, വേറെ ആളെ കബളിപ്പിക്കുന്നില്ല, ഇങ്ങനെ രീതിയിൽ ചെയ്താൽ ഇത്ര രൂപ ലാഭം ഉണ്ടാക്കാം, ചെയ്യാത്തവരുണ്ട്. ഞാൻ അവിടെ കൈക്കൂലി കൊടുത്തണു എന്നും പറഞ്ഞിട്ട് ഒരു ജന്മം മുഴുവൻ കൈക്കൂലി വാങ്ങുക. ഞാനേ ഇന്നോടത്തി പോയിട്ട് കൈക്കൂലി കൊടുത്തു, അതുകൊണ്ട് ഈ ജന്മം മുഴുവൻ കൈക്കൂലി വാങ്ങുക. ശ്രേഷ്ഠമായ രീതിയിൽ ജീവിതത്തിനെ കാണുന്ന വ്യക്തി അവർ മരിച്ചു പോയാലും അവരുടെ ആ ശ്രേഷ്ഠതയിലേക്കൊരു ശ്രദ്ധയുണ്ടാകുന്നതിൻ്റെ പേരാണ് ശ്രാദ്ധം. ഇതൊക്കെ ചെയ്തോളൂ, ചെയ്താലും മണ്ടില്ല, ചെയ്തില്ലെങ്കിലും മണ്ടില്ല. അവരുടെ ജന്മദിനം നമ്മൾ ചിന്തിക്കണം. സംസാരിക്കാൻ ഞാൻ എൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി, പക്ഷെ അവരുടെയൊക്കെ ചരമദിന ദിവസം വൈകുന്നേരം വരെ ചിന്ത മനസ്സിൽ കൂടെ ഓടി നടക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ്. ആരോടും നമ്മൾ പറഞ്ഞില്ലെങ്കിലും ഇല്ല, അതാണ് ശ്രാദ്ധം. അങ്ങനെ നമ്മുടെ ശ്രാദ്ധം ആരെങ്കിലും നടത്തണമെങ്കിൽ ശ്രദ്ധ കൊടുക്കത്തക്ക വിധമുള്ള ഗുണങ്ങളെ ഡെവലപ്പ് ചെയ്യണം. പൈസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തൽക്കാല കാര്യങ്ങളൊക്കെ നല്ലത് പറയും, ഏത് ദുർഗുണത്തെയും നല്ലത് പറയും. മൂക്കത്താ കോപം, കുട്ടിക്ഷമാമുണ്ടല്ലോ, പറഞ്ഞ പോലെയല്ല, ശുണ്ടിക്കാരനാ, നല്ലതാണോ? മൂക്കത്താ കോപം. സംഗതി ഇങ്ങനെയൊക്കെയാണ്. വേറെ തൻ്റെ കരണക്കുട്ടിക്ക് അപ്പ കൊടുത്തു, ഇതൊന്നല്ല സൽഗുണം. കാരണം ആളുടെ കയ്യിൽ ചക്രമുണ്ട്, മരിച്ചു പോയാൽ നമുക്ക് കിട്ടും ആ കാശ്, ആ മുതൽ. അതുകൊണ്ടാണ് കുട്ടിക്ഷമാമയുടെ ദുർഗുണങ്ങൾ മുഴുവൻ സൽഗുണമായിട്ട് തൽക്കാലം പറയും. ശ്രാദ്ധം അതിലേക്ക് ശ്രദ്ധിക്കുന്നു. ഒരു മനുഷ്യന് എത്രമാത്രം പ്യൂരിഫൈ ആവാം, അതിന് വേറൊരാൾ മാതൃകയാകരുത്. എൻ്റെ ഫാമിലിയിൽ ഉള്ളതിൽ വെച്ച് പോയതാ, ഞാൻ അങ്ങനെയൊന്നും പറയുന്നത്, ഉള്ളതിൽ വെച്ച് പോയതായതുകൊണ്ട് കാര്യമില്ല, അതൊന്നും കേമത്വമല്ല. മഹത്തായ ഗുണങ്ങൾ ഉണ്ടാവണ്ടേ? കുട്ടികൾ അച്ഛന് വേണ്ടി ശ്രാദ്ധം നടത്തുമ്പോൾ ശ്രദ്ധിക്കുമ്പോൾ നോക്കി നിൽക്കുന്ന അമ്മ, ഒരമ്മ എന്നോട് പറഞ്ഞാണ്, ആ വരിയാണ്, എന്താ ചെയ്യുക. ആ അമ്മയ്ക്കിപ്പോൾ ഒരു എഴുപത്തിയാറ് വയസ്സുണ്ട്. ദുഷ്ടനായിരുന്നു. ഞാൻ എന്തുകൊണ്ടാ ചോദിച്ചില്ല.
മരിച്ച വ്യക്തിയെ പറ്റി പറയണത് ദുഷ്ടനായിരുന്നു പറയുമ്പോഴേക്കും ആ സ്ത്രീയുടെ അല്ലെങ്കിലേ ചുളിഞ്ഞ മുഖം, എഴുപത്താറ് വയസ്സ്, കുറച്ചുകൂടി ചുളിഞ്ഞു. എന്ത് ശ്രാദ്ധമാണ്? അതിന് പകരം ക്ഷമ കാണിച്ചിരുന്നു, സൽഗുണങ്ങൾ കാണിച്ചിരുന്നു, നോക്കി ചിരിച്ചിരുന്നു, ഫലിതം പറയുമായിരുന്നു. അപ്പോൾ അതിലേക്ക് ശ്രദ്ധിക്കണ്ടേ? അതല്ലേ ശ്രദ്ധ? അതും കൂടി ചേർന്നല്ലേ ശ്രാദ്ധം? എവിടെ പോയാലും എന്ത് കർമ്മം നടത്തുന്നവരും ആചാരമനുസരിച്ച് കർമ്മങ്ങൾ നടത്തുള്ളൂ. ആ കർമ്മം നടത്തുമ്പോൾ കർമ്മം നടത്തുന്നവരുടെ ഉത്തരവാദിത്തമാണ് അവരുടെ നല്ല ഗുണങ്ങളിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ ശ്രാദ്ധാവും. മരിക്കാത്തവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നാളെ ഇവരുടെ ശ്രാദ്ധം ആരെങ്കിലും നടത്തണമെങ്കിൽ കുറച്ച് ഗുണങ്ങൾ കാണിക്കണം, കുറേ ഗുണങ്ങളൊന്നും വേണ്ട. ആ ഗുണങ്ങൾ കാണിക്കണ്ടേ എന്ന് ചിന്തിച്ച് ഇന്ന് ധന്യമീ ജീവിതത്തിൽ ഈ വിഷയം ചിന്തിച്ചേന്നുള്ളൂ. പതിനായിരത്തോളം സബ്സ്ക്രൈബർ ആകാൻ പോവുക എന്ന് പറയുന്നു കേട്ടു. അതിലെനിക്ക് സന്തോഷമുണ്ട്. കാണാം. നമസ്കാരം.